പത്തനംതിട്ടയിൽ ബെന്യാമിനെ ആദരിക്കുന്ന പരിപാടിയിൽ നിന്ന് നോവലിസ്റ്റ് എസ് ഹരീഷിനെ ഒഴിവാക്കിയത് വിവാദത്തിൽ. സംഭവത്തിൽ പ്രതിഷേധവുമായി സി പി ഐ എം അനുകൂലികൾ രംഗത്തെത്തി. വർഗീയവാദികൾക്ക് മുന്നിൽ സംഘാടക സമിതി കീഴടങ്ങി എന്നാണ് വിമർശനം. എന്നാൽ എസ് ഹരീഷിനെ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടില്ല എന്നാണ് സൗഹൃദ കൂട്ടായ്മ കൺവീനറുടെ വിശദീകരണം. ഈ മാസം ഇരുപത്തിനാലിന് കുളനട ക്ഷേത്ര മൈതാനത്താണ് പരിപാടി. എ വി ജയശങ്കറുണ്ട് വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
അതായത് ഈ മാസം ഇരുപത്തിനാലിന് കുളനട ക്ഷേത്ര മൈതാനത്തായിരുന്നു ബെന്യാമിനെ ആദരിക്കുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ഈ പരിപാടിയിൽ ഈ എഴുത്തുകാരനായ ഹരീഷിനെ പങ്കെടുപ്പിക്കാനുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. പോസ്റ്ററിൽ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ചിത്രം ഉൾപ്പെടെ, എസ് ഹരീഷിൻ്റെ ചിത്രം ഉൾപ്പെടെ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീടാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ സംഘപരിവാർ ഹാൻഡുകളിൽ നിന്നുൾപ്പെടെ വലിയ തോതിലുള്ള വിമർശനം, ഈ ഹരീഷിനെ പങ്കെടുപ്പിക്കുന്നതിൽ വലിയ തോതിലുള്ള വിമർശനം ഉയർന്നിരിക്കുന്നതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ ഈ പരിപാടിയിൽ അദ്ദേഹം ഇല്ല എന്ന തരത്തിലുള്ളൊരു വിശദീകരണമൊക്കെ ഇപ്പോൾ വരുന്നത്. ഈ സംഘാടക സമിതി വർഗീയവാദികൾക്ക് കീഴടങ്ങിയെന്നൊക്കെയാണ് സംഘപരിവാർ ഹാൻഡിലുകളുടെ വിശദീകരണം. മന്ത്രി വീണ ജോർജാണ് ഈ സംഘാടക സമിതിയുടെ, ഈ പരിപാടി സംഘടിപ്പിക്കുന്ന സംഘാടക സമിതിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. ഇത് സംബന്ധിച്ച് മന്ത്രിക്ക് ഉൾപ്പെടെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് എന്തായാലും ഇത്തരത്തിൽ സംഘപരിവാർ ഹാൻഡിലുകളിൽ നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധവും മറ്റു കാര്യങ്ങളുമൊക്കെ ഉയർന്നു. എന്തായാലും സംഘാടക സമിതിയുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത് ഔദ്യോഗികമായി സൗഹൃദ കൂട്ടായ്മ യുടെ കൺവീനർ നിലവിൽ വ്യക്തമാക്കുന്നത് എസ് ഹരീഷിനെ ഈ പരിപാടിക്ക് ക്ഷണിച്ചിട്ടില്ല എന്നാണ്. അത്തരത്തിലൊരു ക്ഷണമില്ല, ഔദ്യോഗികമായൊരു ക്ഷണമില്ല എന്നൊരു വിശദീകരണമാണ് വിവാദങ്ങൾക്ക് പിന്നാലെ നൽകുന്നത്. ഈ എഴുത്തുകാരൻ ഹരീഷും തന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു.
ശരി
പക്ഷേ വ്യക്തിപരമായ ചില കാരണങ്ങളാൽ പങ്കെടുക്കുന്നില്ല എന്നൊരു വിശദീകരണം നൽകിയിട്ടുണ്ട്. എന്തായാലും എഴുത്ത് ഒരു എഴുത്തുകാരനെ മറ്റൊരു എഴുത്തുകാരനെ ആദരിക്കുന്ന പരിപാടിയിലേക്ക് ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഈ വിവാദം. ഹരീഷിൻ്റെ മുൻകാലമായ ചില നോവലുകളും അതുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ഹാൻഡിലുകൾ നടത്തിയ സൈബർ ആക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ ഇദ്ദേഹത്തെ ക്ഷേത്ര മൈതാനത്തുള്ള ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിന് വലിയ വിവാദം ഉണ്ടായിരിക്കുന്നത്.
ശരി
എന്തായാലും ഹരീഷ് ഈ പരിപാടിക്ക് പങ്കെടുക്കില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായി ക്ഷണമില്ല എന്ന് ഈ സൗഹൃദ കൂട്ടായ്മ കൺവീനറും എന്തായാലും അറിയിക്കുന്നുണ്ട്.
ശരി എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ നിന്ന്.